Hello friends, ഇന്നലത്തെ പ്രൊമോയുടെ ഉത്തരം വന്നിട്ടുണ്ട്. അനുമോള്, അതായത് അവളുടെ ബെസ്റ്റ് ബെസ്റ്റ് പട്ടായി ഫ്രണ്ട്സ് ഇല്ലേ, അവരുടെ അടുത്ത് പോയിരുന്നുകൊണ്ട് എല്ലാം വിളമ്പുന്നുണ്ട്. ആദ്യം തൊട്ട് അവസാനം വരെ ഒരു വള്ളി പുള്ളി കോമ പോലും ഇല്ലാതെ. ഞാൻ ഈ ഒരു ഇതിനോട് അനുമോളോട് ഒട്ടും യോജിക്കുന്നില്ല. ആ മനുഷ്യനൊക്കെ അയാളുടെ ആഗ്രഹം പറഞ്ഞു. പക്ഷെ അത് പോയി അവളെ എന്തെങ്കിലും ഒരു റീസൺ നോക്കി പബ്ലിക്കിൽ വലിച്ചിട്ട് അലക്കി കീറി വെളുപ്പിക്കാൻ നോക്കുന്നത്, അതും ആ രണ്ട് വ്യക്തികളുടെ അടുത്ത് തന്നെ പോയിരുന്നുകൊണ്ട് ശരിക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്നത് നമ്മൾ മറന്നിട്ടില്ലല്ലോ. കാരണം അത്രയും വഴക്കും വയ്യാവേലിയും കൂടി വിളിച്ചു കൂകിയിട്ട് അവൾ ഞാൻ മിണ്ടൂല മിണ്ടൂല അവരോട് ഞാൻ മിണ്ടത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നടന്നവൾ അവരുടെ അടുത്ത് തന്നെ പോയിരുന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ആ മനുഷ്യൻ എനിക്കത് അങ്ങനെ തന്നു, അതെടുത്ത് കൊണ്ട് തന്നു, ഇതെടുത്ത് കൊണ്ട് തന്നു, എന്നോട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് അതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പം പിന്നെ എന്ത് പറയുന്നത്, നോർമലായിട്ട് പറഞ്ഞ ആ കാര്യം അങ്ങ് സോൾവ് ചെയ്യാമായിരുന്നല്ലോ. അനുവിന് പറയായിരുന്നു, അനുവിന് മര്യാദയ്ക്ക് പറയായിരുന്നു, അനീഷേട്ടാ എനിക്ക് കുറച്ച് സമയം വേണം, ഇച്ചിരൂടെ അവൾ പറഞ്ഞെന്ന് പറയുന്നുണ്ട് ആ ഒരു ടോക്കിൽ നമ്മൾക്ക് രാവിലെ കാണാം. അപ്പം ആ അതിനോട് പറഞ്ഞാൽ മതിയായിരുന്നു നേരിട്ട്, സമയം വേണം, വീട്ടിൽ നമുക്ക് ബിഗ് ബോസിൽ നിന്ന് പോയി കഴിഞ്ഞ് വീട്ടുകാരുമായിട്ട് സംസാരിക്കാം, വീട്ടുകാർക്കൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം, നമുക്കതിനെപ്പറ്റി ആലോചിക്കാമെന്നങ്ങ് പറഞ്ഞ് അതങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇട്ടാൽ മതിയായിരുന്നു. അത് എന്ന് വെച്ചിട്ട് വീണ്ടും ഇത് ഇവളുമാരുടെ അടുത്ത് പോയി പറഞ്ഞ് വെച്ചിട്ട് അനുവിന് എന്തിൻ്റെ കേടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അനു എന്താ പറയുന്നത്, അനു അത്രയും ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നിട്ട് അനുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ അനുവിനെ ഒന്ന് അനു വാ അങ്ങനെ ചെയ്യാൻ സാരമില്ല എന്നൊക്കെ പറയാൻ വേണ്ടി ആ മനുഷ്യൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നുവെച്ചിട്ട് അനു കാണിച്ചതും മഹാബോറാണ്. അവിടെ ഇരുന്നുകൊണ്ട് കൈ കാണിക്കുന്നു, കാല് കാണിക്കുന്നു, ഞാൻ സിംഗിളാന്ന് പറയുന്നു, I love you എന്ന് പറയുന്നു, അങ്ങനെയെല്ലാം പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് ഇപ്പം എന്നുവെച്ചിട്ട് കുത്തിയിരുന്ന് ആദിലയുടെ നൂറയുടെ അടുത്ത് അവൾ പിന്നെ അവളാണ് ആദില നൂറയാണ് അവൾക്ക് സപ്പോർട്ട് ചെയ്ത് അവളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറയുന്നത്. ഇപ്പോൾ എന്തായാലും അനീഷ് സീരിയസ് ആയിരുന്നു എന്ന് നമുക്ക് ഈ മാറ്ററിൽ നിന്നും അനീഷിൻ്റെ റിയാക്ഷനിൽ നിന്നും നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാം. അനീഷ് നല്ല മൂടിയാണ്, ആരോടും മിണ്ടുന്നില്ല, മുഖം വീർപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇതിപ്പോൾ നല്ലൊരു എന്താ പറയുന്നത്, അനുവിന് ഒരു ഭയങ്കര ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അവൾ അത് ആദ്യം ചെന്ന് അവരുടെ അടുത്ത് പറയരുതായിരുന്നു, ആ മനുഷ്യനുമായിട്ട് മര്യാദയ്ക്ക് പറഞ്ഞ് സോൾവ് ആക്കാമായിരുന്നു. ഇനിയിപ്പോൾ ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
നീ പുറത്തുപോയി സംസാരിക്കാൻ പറഞ്ഞതിന് വേറെ അർത്ഥം.
അത് ഞാൻ പറഞ്ഞ് ശരിയാക്കിക്കോളാം, ഞാൻ പറഞ്ഞോളാം. അതൊക്കെ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ അറിയാം.
മനുഷ്യൻ പ്രതീക്ഷ എങ്ങാനും വെച്ചാണ്ടല്ലോ.
ഞാൻ എനിക്ക് അപ്പുറമുള്ളവരെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം.
അല്ല, നീ അയാളുടെ അവസ്ഥയിൽ കൺസേൺഡ് ആണെങ്കിൽ ഉള്ളത് പറഞ്ഞു തീർക്കും.
ആ,
അല്ലാതെ നീ അങ്ങനെ പുറത്തിറങ്ങാണ്ട് സംസാരിക്കാൻ പ്രതീക്ഷിക്കരുത്.
പ്രതീക്ഷ വെച്ചിരിക്കും.
പ്രതീക്ഷിക്കാം. ചിലപ്പോ നീ ആലോചിക്കാണ്ടിരിക്കുന്ന ടൈം.
ആണെന്നൊക്കെ വിചാരിച്ചിരുന്ന അയാൾ വെറുതെ ഡിസപ്പോയിന്റഡ് ആവും.
ഞാൻ പറഞ്ഞത്
എന്തെങ്കിലും ഉള്ളതെന്നുള്ളതിന് ഇവിടെ തീർക്കാനോ അത് വിട്ടേക്ക്.
എന്തായാലും അയാൾ വന്നത് ഇങ്ങനെ നിന്ന് പോയി. ഒരു കൊളുത്തിട്ട് ആ കൊളുത്തില്
ബാത്റൂം.
നീ മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല.
പ്രാങ്കാന്ന് വെച്ച പ്രാങ്കല്ല.
നീ സംഭവം എന്താന്ന് ക്ലിയറായി പറയാൻ കുഴപ്പമില്ല. പക്ഷെ ഇറങ്ങിയിട്ടൊക്കെ സംസാരിക്കാന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കൂട്ടാ. വേണ്ട.
അത് ഇ- ഇന്നാണെങ്കിൽ ഇന്ന് പറഞ്ഞങ്ങ് തീർക്ക്. പിന്നെ പുള്ളി അങ്ങ് ഓക്കെ ആയിക്കോളൂ. പുള്ളി കുറച്ച് സമയം എടുക്കും ഓക്കെ ആവാൻ, പക്ഷെ ഓക്കെ ആയിക്കോളൂ.
ഉം.
സംസാരിക്കണമെന്നേ ഉള്ളൂ. പക്ഷെ
കുറച്ച് കഴിഞ്ഞിട്ട്
പക്ഷെ ഞങ്ങൾ സംസാരിക്കൂല, നീ തന്നെ. നെഞ്ച് വേദന, എനിക്ക് വയറ് വേദന. വല്ലാത്ത ടെൻഷനായല്ലോ.
ആ ടെൻഷൻ അടിച്ചിട്ടാ.
അത് നാളത്തെ എവിക്ഷൻ ആലോചിച്ച് വേറെ ടെൻഷൻ.
പുറത്തിറങ്ങിയിട്ട് ഞാൻ മനസ്സിൽ ചില എപ്പിസോഡ്സ് ഇങ്ങനെ വിചാരിച്ചിട്ട് വീട്ടിൽ എനിക്ക് മാറ്റി.
അനുമോൾ എന്തായാലും നാളെ പോവില്ല.
ആ പക്ഷേ ഒരു കിട്ടുന്ന പണിയേ.
ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. എന്ത്? ഈ പണി കിട്ടുന്നില്ല.
ബാബുമാരായിരിക്കും പോണെ.
അങ്ങനല്ലേ പോക്ക്.
ബാബുമാരുണ്ടായിരുന്നു.
ഞാൻ എനിക്ക് പ്രതീക്ഷ അത് ഞാൻ അങ്ങനെ കല്ലുമല്ലായിരുന്നു. എനിക്ക് റിയാക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. എനിക്കറിയായിരുന്നു എപ്പോഴാ എനിക്കറിയാം.
പുള്ളി ഇങ്ങനെ പറയൂന്നാ.
ഇത് നോക്കണേ, പുള്ളി ഇങ്ങനെ പറയുന്നത് നിനക്ക് തോന്നിയിട്ടുണ്ടോ?
അവക്ക് തോ അവള് തോന്നുന്ന വ്യക്തിയാണ് ചില സംഭവങ്ങൾ നിനക്കും തോന്നിയായിരുന്നത്.
അതെനിക്കും ഉണ്ട്. എന്ത്? അയ്യോ, എന്നോട് നേരത്തെ പറയുന്നത് എനിക്ക് വിചാരിച്ചു. അയ്യോ, എനിക്ക് പേടിയാവുന്നു.
ഇതാണ് ഇവിടെ ഇറങ്ങിയിട്ട് എന്തോ പറയാനുണ്ട് പറഞ്ഞത്. എന്തോ വന്നിട്ട് അനീഷേട്ടൻ ഇങ്ങനെ വന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ബാക്കി കട്ട് ചെയ്തത് ഒക്കെ തോന്നിയത്.
ഞാൻ എന്താ പറയാൻ ഇനി പറയട്ടെ എന്ന് പറഞ്ഞാൽ പുള്ളിക്കുണ്ടായ മാറ്റം ഏ, പിന്നെ പെട്ടെന്ന് ഇപ്പൊ കുറെ ദിവസമായില്ലേ, പിന്നെ അതൊന്നും രണ്ട് നമ്മൾ കളിയാക്കി അവിടെ നിന്ന് ആ ഫ്രൈഡേ കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിലെ പിന്നെ ഞാൻ കളിയാക്കുന്ന അങ്ങ് നിർത്തി പതിയെ പതിയെ. പിന്നെ അപ്പോഴാണ് നമ്മൾ ഉടക്കുണ്ടാക്കിയത്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കിയപ്പോ, അതിന് മുന്നേ ഞാൻ നോക്കിയപ്പോ പുള്ളി ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നു. പിന്നെ ആ ഷാനവാസ് കളിയാക്കുമ്പോ പുള്ളിയുടെ മോൻ ഒരു ചിരിക്കുന്നു. ഇവിടെ ഷാനവാസ് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്നില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവന്മാർ കുത്തിയിരുന്ന ഡിസ്കഷനാണ്. ഇത് കുളം കര കലക്കി കുരങ്ങിന് കൊടുത്തു എന്ന് പറയുന്ന അവസ്ഥയാണിപ്പോൾ. എന്തായാലും ഇത് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം.